നമസ്കാരം, കമസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ 10-ാം ക്ലാസ് ബോർഡ് എക്സാം എഴുതാൻ പോകുന്നവർക്ക് 13 ദിവസം കൊണ്ട് 13 ചാപ്റ്റേഴ്സ്, അതിൽ 11-ാമത്തെ ചാപ്റ്ററായ ജോമെട്രി ആൻഡ് ഓൾജിബ്ര, ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളും ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇതിൽ ഏറ്റവും ആദ്യം fourth vertex of a parallelogram. ഒരു പാരലോഗ്രത്തിൻ്റെ മൂന്ന് വെർട്ടിസസ് തരും. നാലാമത്തെ വെർട്ടിസസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ, അതായത് അതിനുള്ള എളുപ്പ വഴി, x1 y1 ആണ് എ എന്ന വെർട്ടെക്സ്, ബി എന്ന വെർട്ടെക്സ് x2 y2, D എന്ന വെർട്ടെക്സ് ആണ് x3 y3. അങ്ങനെയെങ്കിൽ ഈ സി എന്ന വെർട്ടെക്സ് കണ്ടുപിടിക്കാൻ ഏതാണോ നമുക്ക് ആവശ്യമുള്ളത് അതിൻ്റെ ഓപ്പോസിറ്റുള്ള വെർട്ടെക്സ് മൈനസ് ചെയ്യണം. അതായത് എക്സ് ത്രീയും എക്സ് ടുവും കൂടെ കൂട്ടിയിട്ട് എക്സ് വൺ മൈനസ് ചെയ്യണം. നോക്കുക, x2 plus x3 minus x1, comma y3 plus y2 minus y1. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ വെർട്ടെക്സ് കിട്ടും. ഒരു എക്സാമ്പിൾ നോക്കുക. Find the fourth vertex of the parallelogram. A എന്ന വെർട്ടെക്സ് തന്നിരിക്കുന്നു 2 3, ബി എന്നത് 9 4, ഡി എന്നത് 4 6. സി എന്ന വെർട്ടെക്സ് കണ്ടുപിടിക്കണം. അതിന് നമുക്ക് ഈ വെർട്ടെക്സ് ആണ് കാണേണ്ടത്. അപ്പോൾ എ എന്ന വെർട്ടെക്സ് മൈനസ് ചെയ്യണം. 4 plus 9 13 minus 2 ചെയ്ത് കഴിയുമ്പോൾ നോക്കുക, 9 plus 4 minus 2 11 കിട്ടും എക്സ് കോർഡിനേറ്റ്. വൈ കോർഡിനേറ്റ് എന്നത് 6 plus 4 10 minus 3 ചെയ്യുമ്പോൾ 7. 6 plus 4 minus 3 7. അപ്പോൾ 11 7 ആണ് സി എന്ന വെർട്ടെക്സ്. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് മിഡ് പോയിന്റ് ആണ്. എ എന്ന point x1 y1, B എന്നത് x2 y2. ഇത് രണ്ടിൻ്റെയും കൃത്യം നടുക്കുള്ള പോയിന്റ് ആണ് എം. അതാണ് മിഡ് പോയിന്റ്. അത് കണ്ടുപിടിക്കാൻ എക്സ് കോർഡിനേറ്റ് തമ്മിൽ കൂട്ടിയിട്ട് പകുതി, വൈ തമ്മിൽ കൂട്ടിയിട്ട് പകുതി. അതായത് x1 plus x2 by 2, comma y1 plus y2 by 2. ഇതാണ് എം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. ചോദ്യം നോക്കുക. Find the mid point of the line joining the points 2 3 and 6 7. ചോദ്യത്തിൻ്റെ അർത്ഥം ഇതാണ്: ടു ത്രീയും സിക്സ് സെവനും കൂടെ ജോയിൻ ചെയ്യുന്ന ഒരു ലൈനുണ്ട്, അതിൻ്റെ മിഡ് പോയിന്റ് കണ്ടുപിടിക്കണം. അതിന് 2 plus 6 by 2, comma 3 plus 7 by 2. അപ്പോൾ 8 by 2 4, comma 10 by 2 5. 4 5 ആണ് മിഡ് പോയിന്റ്. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് റേഷ്യോ. എ എന്ന പോയിന്റും ബി എന്ന പോയിന്റും തരും. കൂടാതെ അതിനെ തമ്മിൽ ഡിവൈഡ് ചെയ്യുന്ന ഒരു പോയിന്റ് ഉണ്ട്. അതിനെ ഡിവൈഡ് ചെയ്യുന്ന റേഷ്യോ ആണ് എം is to N. അപ്പോൾ പി എന്ന ഈ പോയിന്റ് കണ്ടുപിടിക്കാനുള്ള equation m x2 plus n x1 by m plus n, comma m y2 plus n y1 by m plus n. അതായത് ഇതിനെ പറയുന്ന വേറൊരു പേരാണ് സെക്ഷൻ ഫോർമുല.
റേഷ്യോ തന്നു കഴിഞ്ഞാൽ ഉള്ള ഇക്വേഷൻ ഇത്. ഇതിൻ്റെ ഒരു എക്സാമ്പിൾ നോക്കുക. പി എന്ന പോയിന്റിൻ്റെ കോർഡിനേറ്റ് കണ്ടുപിടിക്കാനാണ് ചോദ്യം. എ എന്നത് 3 4, ബി എന്നത് 8 7. ഇതിനെ ഡിവൈഡ് ചെയ്യുന്ന റേഷ്യോ 3:2. അപ്പോൾ പി എന്ന പോയിന്റ് കാണാൻ 3 into 8 plus 2 into 3 divided by 3 plus 2 comma 3 into 7 plus 2 into 4 by 3 plus 2. ഇത് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ 30/5 6 എന്ന് കിട്ടും. ഇവിടെ കിട്ടുന്നത് 29/5. അപ്പോൾ ഈ പോയിന്റ് പി എന്നത് 6, 29/5. അടുത്തത് ഈ ചാപ്റ്ററിൽ പ്രധാനപ്പെട്ട ഒരു സെക്ഷനാണ് ലൈൻ മാത്സ്. അതായത് ഒരു ലൈനിലെ രണ്ട് പോയിന്റുകൾ തന്നാൽ നമുക്ക് അടുത്ത പോയിന്റുകൾ കണ്ടുപിടിക്കാനുള്ള എളുപ്പവഴി, അതായത് എക്സ് കോർഡിനേറ്റുകളെല്ലാം എഴുതിയാൽ അതെല്ലാം അരിത്തമെറ്റിക് സീക്വൻസിലായിരിക്കും. അതുപോലെ തന്നെ വൈ കോർഡിനേറ്റ് ഒക്കെ ഓർഡറിൽ എഴുതിയാൽ അതും ഒരു അരിത്തമെറ്റിക് സീക്വൻസിലായിരിക്കും. ഇവിടെ പറഞ്ഞിരിക്കുന്നത് നോക്കുക. For any two points on a line not parallel to either axis, the change in the y coordinate is the change in the x coordinate multiplied by a fixed number. ഇവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തത് നോക്കുക. Write two more points on the given line. ഈ ലൈനിലെ മൂന്ന് പോയിന്റ്സ് തന്നിട്ടുണ്ട്, മറ്റ് രണ്ട് പോയിന്റുകൾ കൂടി കണ്ടുപിടിക്കുക. തന്നിരിക്കുന്ന പോയിന്റ്സ് ഇതാണ്: 4 6, 6 7, 8 8. ഇതിലെ എക്സ് കോർഡിനേറ്റ് എഴുതിയാൽ 4 6 8. നോക്കുക, 4 6 8 രണ്ട് വെച്ച് കൂടി പോകുന്ന ഒരു അരിത്തമെറ്റിക് സീക്വൻസ് ആണ് എക്സ് കോർഡിനേറ്റ്. വൈ കോർഡിനേറ്റ് എന്നത് 6 7 8, അതായത് ഒന്ന് വെച്ച് കൂടി പോകുന്ന ഒരു അരിത്തമെറ്റിക് സീക്വൻസ് ആണ്. അപ്പോൾ അടുത്ത നമ്പർ ഇവിടെ വരുന്നത് 10 ആണെങ്കിൽ ഇവിടെ എടുക്കാവുന്നത് നമുക്ക് ഒന്ന് വെച്ച് കൂടിയാൽ 9. അപ്പോൾ 10 9 എന്നത് ഈ ലൈനിലെ ഒരു പോയിന്റ് ആണ്. അതുപോലെ അടുത്ത പോയിന്റ് 12, 12 10 ഇതിലെ ഒരു പോയിന്റ് ആണ്. ഇങ്ങനെ നമുക്ക് എത്ര പോയിന്റ്സ് വേണേലും ഈ ലൈനിൽ കണ്ടുപിടിക്കാം. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് സ്ലോപ്പ് ഓഫ് എ ലൈൻ. ഒരു ലൈനിൻ്റെ ചെരിവ് കണ്ടുപിടിക്കാൻ രണ്ട് പോയിന്റുകൾ തന്നിട്ടുണ്ടെങ്കിൽ x1 y1ഉം x2 y2ഉമാണ് പോയിന്റ്സ്. അപ്പോൾ സ്ലോപ്പ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഇതാണ്. വൈ കോർഡിനേറ്റ് തമ്മിൽ കുറച്ച് മേളിലെഴുതുക, ഡിവൈഡഡ് ബൈ എക്സ് കോർഡിനേറ്റുകൾ താഴെ എഴുതുക. അപ്പോൾ slope is equal to y2 minus y1 by x2 minus x1. സ്ലോപ്പിൻ്റെ ചില പ്രത്യേകതകൾ നോക്കുക. If two lines are parallel then m1 is equal to m2. രണ്ട് ലൈനുകൾ പാരലൽ ആണെങ്കിൽ അവയുടെ സ്ലോപ്പുകൾ തുല്യമായിരിക്കും. If two lines are perpendicular, രണ്ട് ലൈനുകൾ തമ്മിൽ 90 ഡിഗ്രി ആണ് ഉണ്ടാക്കുന്നതെങ്കിൽ, അതായത് പെർപെൻഡിക്കുലർ ആണെങ്കിൽ പ്രോഡക്റ്റ് ഓഫ് സ്ലോപ്പ് -1 ആയിരിക്കും. M1 into M2 is equal to -1.
If a line is parallel to x axis, ഒരു ലൈൻ എക്സ് ആക്സിസിന് പാരലാണെങ്കിൽ അതിൻ്റെ സ്ലോപ്പ് സീറോ ആയിരിക്കും. എക്സ് ആക്സിസിന് പാരലാണെങ്കിൽ ലൈനിൻ്റെ ചെരിവ് സീറോ. അടുത്തത് ഈ ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെക്ഷനാണ് ഇക്വേഷൻ ഓഫ് എ ലൈൻ. അതിനുള്ള സ്റ്റെപ്പുകൾ ഇങ്ങനെയാണ്. ആദ്യം നമ്മൾ സ്ലോപ്പ് കണ്ടുപിടിക്കണം. അതിനുശേഷം എക്സ് വൈ ഒരു പോയിന്റ് എന്നെടുത്ത് വീണ്ടും സ്ലോപ്പ് കണ്ടുപിടിക്കുന്നു. നോക്കുക, ഒരു എക്സാമ്പിൾ 4 മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണിത്. Find the equation of the line joining -1 3 and 2 5. -1 3-യും 2 5-ഉം തമ്മിലുള്ള ലൈൻ്റെ ഇക്വേഷൻ ഉണ്ടാക്കാനാണ് ചോദ്യം. ഇതിനാദ്യം നമ്മൾ സ്ലോപ്പ് കണ്ടുപിടിക്കണം. സ്ലോപ്പ് കാണാൻ y2 minus y1 by x2 minus x1. ഇവിടെ 5 minus 3 divided by 2 minus minus 1, അപ്പോൾ 2/3 എന്ന് കിട്ടും സ്ലോപ്പ്. അടുത്ത സ്റ്റെപ്പ് ഇതാണ്. ഈ ലൈനിലെ ഒരു പോയിന്റാണ് x y. Let x y be a point on the line. X വൈയും ഈ ലൈനിലെ നമുക്ക് തന്നിട്ടുള്ള ഒരു പോയിന്റ് ഇപ്പോൾ 2 5-ഉം കൂടെ വെച്ച് വീണ്ടും സ്ലോപ്പ് കാണുമ്പോൾ y minus 5 divided by x minus 2 is equal to 2/3. കാരണം ആ ലൈന് ഒരൊറ്റ സ്ലോപ്പേ ഉള്ളൂ, അത് 2/3 ആണ്. അതുമായിട്ട് ഇക്വേറ്റ് ചെയ്യുന്നു. ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ 3 into y minus 5 is equal to 2 into x minus 2. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ 3y minus 15 is equal to 2x minus 4. ഇവിടുന്ന് എക്സ് ആദ്യം പിന്നീട് വൈ എന്ന രീതിയിൽ അറേഞ്ച് ചെയ്ത് എഴുതിയാൽ 2x minus 3y minus 4 plus 15 എന്നത് 11. അപ്പോൾ 2x minus 3y plus 11 is equal to 0 ആണ് ഈ ലൈൻ്റെ ഇക്വേഷൻ. അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു section, equation of a circle. ഒരു സർക്കിളിൻ്റെ ഇക്വേഷൻ ഇങ്ങനെയാണ്: x minus h the whole square plus y minus k the whole square is equal to r square. ഇവിടെ ആർ എന്നത് റേഡിയസ്, എച്ച് കെ ഇത് സെൻറ്ററാണ്. ലൈനിലെ ഒരു സർക്കിളിലെ ഒരു പോയിന്റാണ് എക്സ് വൈ. അപ്പോൾ ഒരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻ നോക്കുക. Find the equation of the circle with centre 2 3 and radius 4. ഇവിടെ എച്ച് കെ എന്നത് 2 3 നോക്കുക. 2 3 എന്നത് എച്ചും കെയും ആർ എന്നത് 4. ഇതിന് 4 മാർക്ക് വരെ കിട്ടാം. ഇതിൻ്റെ ആൻസർ ചെയ്യുന്നത് എങ്ങനെയാണ്? X minus h the whole square, എച്ചിൻ്റെ സ്ഥാനത്ത് 2 എന്ന് കൊടുത്തു, പ്ലസ് വൈ മൈനസ് കെ, കെയുടെ സ്ഥാനത്ത് 3 എന്ന് കൊടുത്തു, whole square is equal to 4 square. ഇത് a minus b whole square പോലെ എക്സ്പാൻഡ് ചെയ്താൽ x square minus 2 into x into 2 4x plus 4. ഇത് y square minus 6y plus 9 equal to 16. ഇവിടെ നമ്മളിത് അറേഞ്ച് ചെയ്ത് എഴുതുമ്പോൾ ആദ്യം എക്സ് സ്ക്വയർ ഉള്ളത്, പിന്നെ വൈ സ്ക്വയർ ഉള്ളത്, പിന്നെ എക്സ് ഉള്ള 4x, Y ഉള്ള മൈനസ് 6y, ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ 13, മൈനസ് 16 ചെയ്ത് കഴിയുമ്പോൾ മൈനസ് 3. അപ്പോൾ x square plus y square minus 4x minus 6y minus 3 equal to 0 ആണ് ഈ സർക്കിളിൻ്റെ ഇക്വേഷൻ.
അടുത്ത തിരിച്ചൊരു ചോദ്യം, find the centre and radius of the circle. സർക്കിളിന്റെ ഇക്വേഷൻ തന്നിട്ട് സെന്ററും റേഡിയസും കാണാൻ ചോദിക്കുന്നു. ഇവിടെ തന്നിരിക്കുന്ന ചോദ്യം x square plus y square is equal to 25. ഇങ്ങനെ എക്സ് സ്ക്വയറും വൈ സ്ക്വയറുമേ ഉള്ളൂ എങ്കിൽ അത് ഒറിജിൻ സെന്ററായിട്ടുള്ള ഒരു സർക്കിളാണ്. അപ്പോൾ സെന്റർ എന്നത് 0 0. ഇത് 5-ന്റെ സ്ക്വയർ ആണ്. അപ്പോൾ റേഡിയസ് എന്നത് ഇവിടെ 5. അതിന്റെ ഫിഗർ വരച്ചാൽ ഈ രീതിയിലാണ്. ഒറിജിൻ സെന്ററായിട്ടൊരു സർക്കിൾ, അതിന്റെ റേഡിയസ് 5. ഇപ്പോൾ നമ്മൾ ചെയ്തത് 10ാം ക്ലാസ് ബോർഡ് എക്സാം എഴുതാൻ പോകുന്നവർക്ക് 13 ദിവസം കൊണ്ട് 13 ചാപ്റ്റേഴ്സ്. ഇതിൽ 11-ാമത്തെ ചാപ്റ്ററായ ജോമെട്രി ആൻഡ് ഓൾജിബ്ര എന്ന ചാപ്റ്ററാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്കുടനെ കാണാം. Thank.